പുതുതായി നിലവിൽ വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഇരിട്ടി നഗരസഭ ഹാളിൽ നടന്ന പരിപാടിയിൽ കൗൺസിലർമാരും മുനിസിപ്പൽ ജീവനക്കാരും പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി police circle inspector Jijesh class നയിച്ചു.
ഉണ്ടാവുള്ളൂ. കാരണം പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ കുറച്ചുകൂടെ അതിന് അവെയർ ആയിരിക്കും. സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ സിനിമയിൽ C R P C, I P C അങ്ങനെ അങ്ങനെ കേട്ടതല്ലാതെ ഒരു ബുക്ക് എടുത്ത് വായിച്ചു നോക്കാൻ സാധ്യത. പിന്നെ വായിക്കും ആര്? സ്വന്തമായിട്ട് കേസ് വാദിക്കണം ആരൊക്കെ ഉണ്ട്? ജയിലില് ഏഹ് ജയിലിൽ അകപ്പെട്ട് പോയ കള്ളന്മാരുണ്ടാവും. ഈ ഹാബിച്വൽ ഒഫൻഡേഴ്സ് ഉണ്ടാവും. അവർക്ക് സ്ഥിരമായിട്ട് ഏഹ് കോടതിയും വക്കീലും കണ്ട് കണ്ട് വക്കീല് ചെയ്യുന്ന പ്രാക്ടീസ് അവൻ എന്ത് ചെയ്യും? ജയിലിൽ കിട്ടുന്ന സമയം കൊണ്ട് സ്വന്തമായിട്ട് നിയമപുസ്തകം വാങ്ങിയിട്ട് വാദിക്കുന്ന ഇഷ്ടംപോലെ ആളുകൾ. അതായത് കോടതിയും ചോദിക്കും, നിങ്ങൾക്ക് വക്കീലിന് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വക്കീലിന് ആവശ്യമില്ല എന്നും ഞാൻ സ്വന്തമായി വാദിച്ചോളാന്നും പറയുന്ന അനവധി പേരെടുത്ത് നമ്മൾ ഇന്നത്തെ
Vice chairman P P Usman, police constable Umesh എന്നിവർ സംസാരിച്ചു. News bureau, Iritty.